രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭകഥയും പൊക്കിക്കൊണ്ട് നടന്നിരുന്ന കുറെ പേരുണ്ടായിരുന്നു. അവർക്കും പള്ള നിറച്ച് കിട്ടി, നല്ല പണിയായി, കോളായി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അത്രത്തോളം അവർക്ക് വയറ് നിറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരന്തരം നിരന്തരം അതിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരുന്ന ഒരു പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്. ഷൈൻ ടീച്ചറുടെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവാദം വരുന്നതിന് തൊട്ട് മുമ്പ് വരെ വളരെ രൂക്ഷമായി പ്രതികരിച്ചിരുന്ന CPM പക്ഷേ ഇപ്പോൾ പിന്നോട്ട് പോയേക്കാണ്. ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. കാരണം വലിയൊരു തിരിച്ചടി ഷൈൻ ടീച്ചറുടെ തന്നെ ഒരു പ്രസ്താവന കൊടുത്തു, CPM-ന് കൊടുത്തു. അവർ ഒറ്റ കാര്യം കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഇനി അത്തരത്തിലൊരു സംസാരം ഇല്ല, അല്ലെങ്കിൽ വേണ്ട, അല്ലെങ്കിൽ മിണ്ടാൻ കഴിയാത്ത വിധത്തിൽ പത്തി മടക്കി മൂലക്കിരിക്കുകയാണ് CPM നേതൃത്വം. അത് അറിയാം, രാഹുൽ മാങ്കൂട്ടം പാലക്കാട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എതിർക്കാനില്ലേ എന്ന് പറഞ്ഞിരുന്നു. പിന്നെ AIYF ഒക്കെ എന്തോ ചെയ്യാൻ പോണു എന്നൊക്കെ പറഞ്ഞിട്ട് അതും വേണ്ടാന്ന് വെച്ചു. പിന്നെ BJP മാത്രമാണ് പേരിനെങ്കിലും എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചത്. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ. ഷൈൻ ടീച്ചറുടെ കാര്യം പറയുന്നത് പോലെ പുറത്തു വന്ന തെളിവുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല, പരാതിക്കാരില്ല, FIR ഇല്ല, അങ്ങനെ യാതൊന്നും തന്നെയില്ല. പിന്നെ രാഷ്ട്രീയ പ്രതിയോഗിയാവുമ്പോൾ ഒരു അവസരം കിട്ടുമ്പോൾ കയറി അങ്ങ് കൊളുത്താമെന്നുള്ള ആ ഒരു നീക്കം അത് തന്നെ. ഏതായാലും ഈ shine teacher വിവാദവുമായി ബന്ധപ്പെട്ട് ഷൈൻ ടീച്ചർക്കെതിരെ അതിശക്തമായ സൈബർ ആക്രമണമാണ് ഉണ്ടായത്. ഞാനൊക്കെ ആദ്യം വീഡിയോ ചെയ്യുമ്പോൾ ഒരു CPM-നെ അടിക്കാൻ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനോട് ചെയ്തിട്ടുള്ള ആ ദ്രോഹത്തിന് ഒരു മറുപടി കൊടുക്കാൻ എന്ന നിലയിൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഷൈൻ ടീച്ചറെയോ അവരുടെ കുടുംബത്തെയോ അതല്ല എന്നുണ്ടെങ്കിൽ ഏതോ ഒരു MLA ഒന്നും പേരെടുത്ത് പറഞ്ഞിരുന്നില്ല. അത് കാരണം അത്തരത്തിലുള്ളൊരു പ്രചരണം സത്യമാണ് എന്ന് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രതികരണത്തിൽ, അല്ലെങ്കിൽ ആ വിധത്തിലുള്ള ഒരു പ്രതികരണത്തിൽ, ഒരു പ്രതിഷേധത്തിൽ അത് ഒതുക്കുകയാണ് മാത്രം ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നുണപ്രചരണങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അതെങ്ങനെയാണ് അവർക്കും അതിന് കോൺഗ്രസിനും അത് എഫക്റ്റ് ചെയ്യുന്നത് എന്നത് CPM-നും മറ്റുള്ളവർക്കുമൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. എന്നാൽ പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ ഷൈൻ ടീച്ചറെയും ഭർത്താവിനെയും മറ്റൊരു MLA-യും ഈ ചിത്രത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ അങ്ങോട്ട് പൊങ്കാലയിടാൻ തുടങ്ങി, അല്ലെങ്കിൽ അവരെ അങ്ങോട്ട് ഭരിക്കാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നിലപാടെടുക്കേണ്ടി വരും, നമ്മുടെ ശരിക്കുള്ള നിലപാടെടുക്കേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ നേരെ ഷൈൻ ടീച്ചറെ ഞാൻ സപ്പോർട്ട് ചെയ്തിറങ്ങി. അത് എൻ്റെ ഒരു ഉത്തരവാദിത്തമാണെന്ന് എനിക്ക് തോന്നിയിട്ടാണ്. കാരണം ഒരു വീട്ടമ്മ, ആ വീട്ടമ്മയ്ക്ക് കുട്ടികളുണ്ട്, ഭർത്താവുണ്ട്, കുടുംബമുണ്ട്, ബന്ധുക്കളുണ്ട്, മറ്റുള്ളവരുണ്ട്. അങ്ങനെയുള്ളവരുടെ കുടുംബം കലക്കിയിട്ട് വേണോ ഇവിടെ പാർട്ടി വളർത്താനും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്? അതിന് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു നിലയിൽ തന്നെ ഇറങ്ങി. എന്നാൽ അവിടെ ഈ ശക്തമായ സൈബർ ആക്രമണം വന്നപ്പോൾ ആ സൈബർ ആക്രമണത്തെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ചാനൽ ചർച്ചകളിൽ ടീച്ചർ ഇറക്കിയിട്ടുള്ള ഒരു ഡയലോഗുണ്ട്.
ആ ഡയലോഗ് കിടപ്പറ പരിശോധിക്കലാണോ കോൺഗ്രസ് നേതാവ് ജിൻഡോ ജോണിന്റെ പണി, ഇതായിരുന്നു ആ ഒരു ഡയലോഗ്, ഒരു ചോദ്യം. ആ ചോദ്യം വന്നതോടുകൂടി ആ വീഡിയോയും എല്ലായിടത്തും പുറത്തിട്ട് പിന്നെ ടീച്ചറെ മഞ്ഞിക്കിടുന്നു, CPM-നെ മഞ്ഞിക്കിടുന്നു, പിന്നെ ഒരു ജഗ പുകയായിരുന്നു അവിടെ. അതിപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. കാരണം സോഷ്യൽ മീഡിയ പൊങ്കാലയുടെയാണ് സോഷ്യൽ മീഡിയ. ഇവിടെ ടീച്ചർ ഒരു പക്ഷേ അത്തരത്തിലൊരു ഡയലോഗ് ഇറക്കി വിട്ടത് അവരുടെ മനോവിഷമം കൊണ്ടായിരിക്കാം. കാരണം അവരുടെ കുടുംബത്തെക്കുറിച്ചാണ്, അവരുടെ ഭർത്താവിനെ കുറിച്ചാണ്, അവരുടെ കുട്ടികളെ കുറിച്ചാണ്, അവരെയാണ് അത് ബാധിക്കുന്നത് എന്നതുകൊണ്ട് അവർക്ക് ആത്മരോഷം ഉണ്ടാകും, സ്വാഭാവികം. അതുകൊണ്ട് അവർ അത്തരത്തിലൊരു ചോദ്യം ചോദിക്കുമ്പോൾ CPM നേതൃത്വത്തിൽ അല്ലെങ്കിൽ CPM-ന്റെ കഴിഞ്ഞകാല കഥകൾ ഓരോന്ന് ഇതേ സോഷ്യൽ മീഡിയ പൊക്കി ഇങ്ങനെ പുറത്തേക്കിട്ടുണ്ട്, പുറത്ത് ഓരോന്നോരോന്നിങ്ങനെ എടുത്തിടുക. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭകഥയും പൊക്കിക്കൊണ്ട് നടന്നിരുന്ന കുറെ പേരുണ്ടായിരുന്നു. അവർക്കും പള്ള നിറച്ച് കിട്ടി, നല്ല പണിയായി, കോളായി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അത്രത്തോളം അവർക്ക് വയറ് നിറഞ്ഞു. രാഹുലിന്റെ കേസിൽ രാഹുലിന്റെ കിടപ്പറ പരിശോധിച്ചിട്ടാണോ ഇതൊക്കെ കണ്ടത് എന്നൊരു മറുചോദ്യം വന്നു അവിടെ. അത് മാത്രമല്ല, മറ്റു പലരുടെയും രീതിയിൽ അത്തരത്തിൽ ചോദ്യങ്ങൾ വന്നപ്പോൾ അത് CPM-ന് പ്രതിരോധിക്കാൻ കഴിയാത്ത വിധത്തിലായി. ഇപ്പോൾ CPM-ന്റെ ഉള്ളിൽ തന്നെ നടന്നിട്ടുള്ള ചില കേസുകളൊക്കെ സോഷ്യൽ മീഡിയ എടുത്ത് പുറത്തു കൊണ്ടുവന്നു. ഗോപി കോട്ടമുറിക്കലിന്റെ മുറിയിൽ ഒരിക്കൽ അതുപോലെ ഒളി ക്യാമറ വെച്ചിരുന്നു എന്ന രീതിയിലൊക്കെ ചില പ്രചരണങ്ങളും ചില കാര്യങ്ങളുമൊക്കെ വന്നിരുന്നു, വിവാദമൊക്കെ വന്നിരുന്നു. അതൊക്കെ എടുത്തിട്ട് പരിഹസിക്കാം, അവരുടെ കിടപ്പറയിൽ കൊണ്ടുവന്ന് വെച്ചതാണോ എന്ന്. കാര്യം ഒളി ക്യാമറ വെച്ചത് CPM സംസ്ഥാന സമിതി അംഗങ്ങളായിട്ടുള്ള S ശർമ്മയും ചന്ദ്രൻപിള്ളയുമാണ് എന്നാണെന്ന് ഗോപി കോട്ടമുറിക്കൽ വിവരങ്ങൾ പുറത്തുവിട്ടത്. അങ്ങനെയാണ് വാർത്തകൾ വന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് ഈ ഒളിക്യാമറ കൊണ്ടുവച്ചത് ഈ ഒളിഞ്ഞുനോട്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും CPM-ന്റെ ഈ പറഞ്ഞ ആൾക്കാരുടെ പള്ളക്കിട്ടൊരു അടിയാണ്. അതായത് അത്തരത്തിൽ CPM നേതാക്കളെയും അവരുടെ മുൻകാല പ്രവൃത്തികളെയും ചില ആരോപണങ്ങളെയും മറ്റ് പല സംഗതികളെയും ഒക്കെ കുത്തിപ്പൊക്കി പുറത്തിടാൻ വേണ്ടി, അതായത് CPM-നെ യമണ്ടൻ പ്രതിരോധത്തിലേക്ക് തള്ളിവിടാൻ ഇടയാക്കി ടീച്ചറുടെ ഈ ഒരൊറ്റ ഡയലോഗ് എന്നത് സത്യമാണ്. പക്ഷേ നമ്മൾ മലയാളികൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിന് ആത്മാഭിമാനമുണ്ട്, അദ്ദേഹത്തിന്റെ കുടുംബത്തിലും അതുപോലെ എല്ലാം ഒരു മാനാഭിമാനമുണ്ട്, ഇതെല്ലാം ഉണ്ട്. ആത്മാഭിമാനവും മാനാഭിമാനവും ഒക്കെ അവരുടെ അവകാശമാണ്, ജീവിക്കാനുള്ള അവകാശമാണ്. അതേ അവകാശം ടീച്ചറിനുമുണ്ട്. shine teacher ഒരു CPM അനുഭാവിയായതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം അത് വകവച്ചു കൊടുക്കില്ലെന്നോ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കോൺഗ്രസ് അനുഭാവിയായതുകൊണ്ട് CPM അതിനെ വകവച്ചു കൊടുക്കില്ലെന്നോ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അത് വകവച്ചു കൊടുത്തേ പറ്റൂ. രാഷ്ട്രീയം കളിക്കേണ്ടത് മറ്റുള്ളവരുടെ മാനാഭിമാനത്തിൽ കയറി കളിച്ചുകൊണ്ടും കുടുംബം കലക്കിക്കൊണ്ടുമല്ല. അതിനാശയപരമായി പല കാര്യങ്ങളും നടപ്പിലാക്കിക്കൊണ്ടും അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടും അതിൽ ചലഞ്ച് ചെയ്തുകൊണ്ടും നടപ്പിലാക്കിക്കൊണ്ടുമായിരിക്കണമെന്നാണ് നമ്മൾ മലയാളികൾ നിലപാടെടുക്കേണ്ടത്. അതാണ് നമ്മുടെ പാർട്ടി നേതാക്കളെ നമ്മൾ അറിയിക്കേണ്ടത്. അല്ലാതെ ഒരു അവസരം കിട്ടുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ നന്നായിട്ടങ്ങോട്ട് അപമാനിച്ചുകൊണ്ട് നമുക്ക് കോൺഗ്രസിനെ താഴെ ഇറക്കിക്കളയാം, നമുക്ക് പ്രതീക്ഷയുള്ള ഒരു നേതാവാണ്, അവന്റെ മണ്ടയ്ക്കടിച്ച് കണ്ട് അവനെ മൂലക്കിരുത്തി കളയാം, അങ്ങനെ നമുക്ക് അവന്റെ മേൽ വിജയം നേടിക്കളയാം എന്ന് ചിന്തിച്ചുകൊണ്ടല്ല കാര്യം നടത്തേണ്ടത്. അത് ടീച്ചർക്കും ബാധകമാണ്. ടീച്ചറെ സംബന്ധിച്ചിടത്തോളം അവർക്കും ഇതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ തന്നെ ആത്മാഭിമാനം മറ്റു കാര്യങ്ങളൊക്കെ വേണം. ഇത് പക്ഷേ അണികൾ, ഏതണികൾ? സൈബർ അണികൾ, സൈബർ ഇടത്തിലുള്ളവരത് മനസ്സിലാക്കണം. അത് കോൺഗ്രസ്സുകാർ മാത്രം മനസ്സിലാക്കിയ പോരാ, CPMകാർ മനസ്സിലാക്കണം. രാഹുൽ മാങ്കൂട്ടം കേസിൽ CPMന്റെ സൈബർ ഇടങ്ങൾ മുഴുവൻ എടുത്തിട്ട് അലക്കിയതിന്റെ ഡബിൾ ഡബിൾ തിരിച്ചടിയാണ് ഒരൊറ്റ വാചകം ടീച്ചർ പറഞ്ഞതോടുകൂടി തിരിച്ചങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങിയത്. എണ്ണി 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 എടുത്തിട്ടാണ് കേസുള്ളത്, FIR ഉള്ളത്, കോടതിയിലിരിക്കുന്നത്, അങ്ങനെ എന്തെല്ലാം കേസ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ അങ്ങനെ വല്ലതും ഉണ്ടോ? ഒന്നും തന്നെയില്ല. എന്നിട്ടും അത് ആ രീതിയിൽ എടുത്തിട്ട് കുടഞ്ഞതുകൊണ്ട്, ഇവിടെ ടീച്ചർ തന്നെ അടിക്കാനൊരു വടി എടുത്തിട്ട് കൊടുത്തത് കൊണ്ട് നല്ല അടി, നല്ല അടി സോഷ്യൽ മീഡിയ കൊടുത്തേക്കുന്നു. പക്ഷെ ടീച്ചർക്കല്ല അത് കൊടുക്കുന്നത് മാത്രം. ടീച്ചർ പറഞ്ഞ ആ വാചകത്തിൽ CPMനിട്ട് നല്ല പെട കൊടുത്തുകൊണ്ടിരിക്കുന്നു. കള്ളപ്രചരണം കേൾക്കുമ്പോൾ ആരായാലും പൊട്ടിത്തെറിക്കും. അത് രാഹുൽ മാങ്കൂട്ടത്തിലും മിണ്ടാതെ വാതിലടച്ച് കുത്തിയിരുന്നു. ടീച്ചർ അത് പൊട്ടിത്തെറിച്ചു. പക്ഷെ പൊട്ടിത്തെറി പാർട്ടിക്ക് തന്നെ പണിയായി. പാർട്ടിക്ക് 8 നിലയിൽ പണി കിട്ടി. അത് സത്യമാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കാര്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഇനി കുറച്ചു കാലത്തേക്ക് CPMന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ CPMന്റെ മറ്റ് സമാന്തര വിഭാഗങ്ങളിൽ നിന്നൊന്നും ഒരു പ്രതിഷേധം പ്രതീക്ഷിക്കേണ്ടതില്ല. അതുകൊണ്ട് പാലക്കാട് ധൈര്യമായിട്ട് പോവാം. CPM Rahul Mamkootathil ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറച്ച് ചീത്തപ്പേര് അത് ഇല്ലാതാക്കാൻ ടീച്ചറായിട്ട് മുൻകൈ എടുത്തതിൽ ടീച്ചർക്ക് അഭിമാനിക്കാം. തനിക്കുള്ളതുപോലെയുള്ള ആത്മാഭിമാനം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഉള്ളത് എന്ന് പാർട്ടിക്ക്, CPMന് നേതൃത്വത്തിന് കാണിച്ചു കൊടുക്കാൻ ടീച്ചർ കാണിച്ച ആ ശുഷ്കാന്തി ഉണ്ടല്ലോ, അതിനെ ബഹുമാനിക്കാതിരിക്കാൻ തോന്നുന്നില്ല.
Different Angles. Don't forget to subscribe and support this channel.